രാമക്ഷേത്രം വരുന്നതോടെ അയോധ്യ അടിമുടി മാറുകയാണ്. നമുക്കറിയാം, അയോധ്യയുടെ ഭൂമി വില തന്നെ ഇരുപത് മടങ്ങായാണ് ഇപ്പോൾ മാറുന്നത്. മാത്രമല്ല, ഇനി അയോധ്യയിൽ ഒരു വമ്പൻ ടൗൺഷിപ്പ് തന്നെ വരാൻ പോകുന്നു. അവിടെ ആശുപത്രികൾ, ഷോപ്പിംഗ് മാളുകൾ, ഹോട്ടലുകൾ എന്നിങ്ങനെ ഇന്ത്യയിലെ ആദ്യ വാസ്തു അധിഷ്ഠിത ടൗൺഷിപ്പ് നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ഉത്തർപ്രദേശ് സർക്കാർ. ആയിരം ഏക്കറിലെ പാരമ്പര്യ വിധിയും കണ്ടംപററി ശൈലിയും ഒക്കെ ഒരുപോലെ ഉപയോഗിച്ചായിരിക്കും അയോധ്യ, പഴയ അയോധ്യയല്ല, ന്യൂ അയോധ്യ എന്ന് പേരിട്ടിരിക്കുന്ന ഒരു ടൗൺഷിപ്പ് വരാൻ പോകുന്നത്. ഈ പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലമൊക്കെ സർക്കാർ ഇപ്പോൾ ഇതിനോടകം തന്നെ കണ്ടെത്തിയെന്നാണ് സംസ്ഥാന housing and urban development additional chief secretary Nitin Gaurnak പറയുന്നത്. നദീതീരത്തെ ടൗൺഷിപ്പ് എന്ന രീതിയിലായിരിക്കും ന്യൂ അയോധ്യ സിറ്റി രൂപകൽപ്പന ചെയ്യുക. രാജ്യത്തെ ഏറ്റവും മികച്ച ടൗൺഷിപ്പ് ആയിരിക്കും ഇത്. ഇവിടെ തന്നെ ഒരു ഹോട്ടലിനായുള്ള സ്ഥലം സ്ക്വയർ മീറ്ററിന് എൺപത്തെട്ടായിരം രൂപയ്ക്കാണ് സർക്കാർ ലേലത്തിൽ വെക്കുന്നത്. എന്നാൽ സ്ക്വയർ മീറ്ററിന് ഒരു ലക്ഷത്തി എട്ടായിരം രൂപയാണ് ഈ സ്ഥലം വിൽപ്പന നടക്കുന്നത്. സർക്കാർ ഗസ്റ്റ് ഹൌസിനുള്ള സ്ഥലം രജിസ്റ്റർ ചെയ്യാനുള്ള നടപടികളൊക്കെ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിന്റെ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ ഇവിടെ ലേലമൊക്കെ ആരംഭിക്കുകയുള്ളൂ എന്നാണ് വ്യക്തമാകുന്നതും. രാമക്ഷേത്രത്തിനായുള്ള സ്ഥലം കണ്ടെത്തിയത് മുതൽക്ക് തന്നെ അൻപത് ശതമാനത്തോളമാണ് അയോധ്യയിലെ സ്ഥലത്തിന് വില കൂടിയിരിക്കുന്നത്. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ കഴിയുന്നതോടുകൂടി ഇവിടെ ഇന്ത്യയിലെ തന്നെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി മാറുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതും രാജ്യത്തെ വ്യാവസായിക പ്രമുഖരെ അയോധ്യയിലേക്ക് ആകർഷിക്കുന്ന ഒരു ഘടകമായി തന്നെ മാറും. ദിവസേന എൺപതിനായിരം മുതൽ ഏകദേശം ഒരു ലക്ഷം സന്ദർശകർ വരെ അയോധ്യയിലേക്ക് എത്തുമെന്നാണ് വിദഗ്ധരൊക്കെ തന്നെ അഭിപ്രായപ്പെടുന്നതും. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നതിനോടനുബന്ധിച്ച് രാജ്യത്തെ വ്യാവസായിക പ്രമുഖരെല്ലാം തന്നെ അയോധ്യയിൽ വിവിധ പദ്ധതികൾക്കായി സ്ഥലം വാങ്ങിക്കഴിഞ്ഞു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. പ്രധാനമായും ഹോട്ടൽ, ഹൌസിംഗ് കോളനികൾക്കുള്ള പദ്ധതികളൊക്കെയാണ് ആരംഭിച്ചിരിക്കുന്നത്. സസ്യാഹാരം മാത്രം വിളമ്പുന്ന രാജ്യത്തെ ആദ്യ സെവൻ സ്റ്റാർ ഹോട്ടൽ അടക്കം അയോധ്യയിൽ ഉടൻ തന്നെ നിർമ്മാണം ആരംഭിക്കും. മുംബൈ ആസ്ഥാനമായുള്ള ഹോട്ടൽ ബിസിനസ് ഗ്രൂപ്പാണ് പദ്ധതിക്ക് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ. ജനുവരി ഇരുപത്തിരണ്ടിന് തന്നെ അയോധ്യയിലെ ഏറ്റവും പുതിയ ഹൌസിംഗ് പ്രൊജക്ടിന്റെ നിർമ്മാണം ആരംഭിക്കും. അമിതാഭ് ബച്ചൻ അയോധ്യയിൽ വീട് പണിയുന്നതിനുള്ള സ്ഥലം വാങ്ങിയത് ഇതിനോടകം തന്നെ വാർത്തയായിരുന്നു. രാമക്ഷേത്രത്തിൽ നിന്നും ഏകദേശം പതിനഞ്ച് മിനിറ്റ് മാത്രം യാത്രയുള്ള ദി സരയു എന്ന സ്ഥലത്താണ് അദ്ദേഹം വീട് പണിയുക. അയോധ്യയിലെ കണ്ണായ സ്ഥലത്ത് തന്നെയാണ് സരയു നദിയുടെ തീരത്തുള്ള ഈ സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. അതായത് ചെറുതും വലുതുമായി നൂറ്റി പത്തോളം ഹോട്ടലുകളാണ് ഇവിടെ നിർമ്മാണം ആരംഭിക്കാനിരിക്കുന്നത്. പുതുതായി അയോധ്യയിലെ വിമാനത്താവളവും റെയിൽവേ സ്റ്റേഷനുകളും ഇതിനോടകം തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിൽ പുതുക്കി പണിതിരുന്നു. ഇതുകൂടാതെ ലക്നൌവിൽ നിന്നുള്ള പുതിയ ഹെലികോപ്റ്റർ സർവീസ് വെള്ളിയാഴ്ചയോടെ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രാമക്ഷേത്രം, അന്താരാഷ്ട്ര വിമാനത്താവളം തുടങ്ങി വൻകിട പദ്ധതികൾ വരുന്നതോടെ വിലക്കയറ്റവും തുടരുമെന്നാണ് വ്യാവസായിക നിരീക്ഷകർ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ചരിത്ര വിധിക്ക് പിന്നാലെ ആരംഭിച്ച വിലക്കയറ്റം ആണ് തുടരുക. അയോധ്യ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിന് അനുകൂലമായി സുപ്രീം കോടതി വിധി വന്നതിന് തൊട്ടു പിന്നാലെയാണ് നഗരത്തിലെ റിയൽ എസ്റ്റേറ്റ് വിപണിയിൽ തന്നെ അഭൂതപൂർവമായ ഡിമാൻഡുകളൊക്കെ ഉണ്ടാകുന്നത്. സുപ്രീം കോടതിയുടെ വിധി സ്വത്ത് വിലയിൽ ദ്രുതഗതിയിലുള്ള വർധനവിന് കാരണമാണ്. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളും ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ വിനോദസഞ്ചാരികളുടെ അടക്കം എണ്ണം അഞ്ച് കോടിയിലേക്ക് എത്തുമെന്നാണ് ഇതിന് കാരണമാവുന്നത്. മാത്രമല്ല, അനാറോക്ക് നടത്തിയ ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് രാമക്ഷേത്രത്തിന്റെ ചുറ്റും മാത്രമല്ല അയോധ്യയുടെ പ്രാന്തപ്രദേശങ്ങളെല്ലാം തന്നെ ഭൂമിയുടെ വിലയിലും ഗണ്യമായ വർധനവാണുള്ളത്. ഫൈസാബാദ് റോഡ് ഏരിയയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചതുരശ്ര അടിക്ക് നാനൂറ് മുതൽ എഴുന്നൂറ് എന്ന നിരക്കായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ചതുരശ്ര അടിക്ക് ആയിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരമായി ഉയർന്നു. അയോധ്യയിൽ തന്നെ നാല് വർഷം മുമ്പ് ചതുരശ്ര അടിക്ക് ആയിരം രൂപയ്ക്ക് സുലഭമായി ലഭിച്ചിരുന്ന ഭൂമി ഇന്ന് ചതുരശ്ര അടിക്ക് പന്ത്രണ്ടായിരം രൂപയ്ക്ക് പോലും ലഭ്യമല്ല. വലിയ ഡെവലപ്പർമാരും ഹോട്ടൽ ശൃംഖലകളുമൊക്കെയാണ് ഈ ട്രെൻഡിൽ പണം സമ്പാദിക്കുന്നത്. ജനുവരിയിൽ അയോധ്യ ജില്ലയിൽ ഇരുപത്തഞ്ച് ഏക്കർ പാർപ്പിട പ്ലോട്ട് വികസന പദ്ധതി ആരംഭിക്കാനാണ് അഭിനന്ദൻ ലോധ ഹൌസ് പദ്ധതിയിടുന്നത്. പുതിയ രാമക്ഷേത്രത്തിൽ നിന്ന് പതിനഞ്ച് മിനിറ്റ് അകലെയാണ് ഈ പദ്ധതി. താജ്, റഡിസൺ, ഒബ്രോയ് തുടങ്ങിയ വലിയ ഹോട്ടൽ ശൃംഖലകളും പ്രദേശത്ത് ഹോട്ടലുകൾ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. മാത്രമല്ല, നിലവിൽ വിദേശ കമ്പനികളും അയോധ്യയിൽ ഭൂമി വാങ്ങാൻ ഏജന്റുമാരെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. News desk Karma News.